ഗുഡ് മോർണിംഗ് ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങോട്ടാകുമ്പോൾ നമ്മളിപ്പോൾ പോകുന്നത്
എതിലെങ്കിലൊക്കെ പോയേക്കാം.
അതെ, ചൂടല്ലേ, ഇന്ന ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല. ആദ്യം വരുന്ന ബസ് എങ്ങോട്ടാണ് അങ്ങോട്ട് കയറി പോവാം. ഓക്കെ അല്ലേ?
ഇതാണ്.
ഗൈസ്, ഇപ്പോൾ തലശ്ശേരി ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങന്നില്ലാണ്ട് പൊക്കോണ്ടിരിക്കുക.
ഈശ്വരനെ തേടി ഞാൻ നടന്നു.
കരിമ്പിൻ ജ്യൂസ് തുറന്നിട്ടില്ല, ഇല്ലെങ്കിൽ അത് കുടിക്കായിരുന്നു അല്ലേ?
രാവിലെയോ?
ബലം തിന്നായിരുന്നില്ലല്ലോ. 6:30 ആയപ്പോൾ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. ചായ മാത്രം കുടിച്ചതേ ഉള്ളൂ. 1 കിലോ സ്വർണം മേടിച്ചാലോ?
ആ.
അപ്പൊ ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. വിശക്കുന്നു, രാവിലെ ഇറങ്ങിയതല്ലേ. എന്ത് കാണാനില്ല കുരുട്ടിനെ. ഗൈസ്, വിശന്നിട്ട് സ്റ്റെപ്പ് പോലും കയറാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനിയിപ്പോ ആ തിന്നത് കൊണ്ട് എന്തൊക്കെ കൂടി എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ആദ്യം ഇവിടെ കയറി തണ്ടാന്ന് വിചാരിച്ചു. ഹോ, അടുത്ത സ്റ്റോപ്പ് ഇവിടെ. തുറക്ക് സിം സിം. ഞാനത് ബാത്റൂമിൽ പോയി. ഇനി അമ്മേനെ പോയിട്ട് തപ്പി പിടിക്കണം. അതിനെ കളഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ എന്നെയാ കളഞ്ഞു പോയത്. അയ്യോ, തുണിക്കട കയറി നോക്കാം, മിക്കവാറും അവിടെ ഉണ്ടാവും. ബോംബ് നോക്കി വാരി പെറുക്കി എടുക്കുന്ന നോക്കി. എൻ്റെ പൊന്നോ, 1 മണിക്കൂറും കണ്ട ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഞാൻ മടുത്തു. എൻ്റെ കയ്യിലെ ലോഡൊക്കെ ഉള്ളത്. എന്തെങ്കിലും പറ
ഇല്ല, അങ്ങനെ അമ്മമാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് വരണം.
കേട്ടല്ലോ. എല്ലാം ചുമക്കുന്നത് ഞാനാട്ടോ. ബില്ലടിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഓരോന്ന് കാണും, അതേ കയറി തൂങ്ങും.
മടുത്തോ?
ബോറടിക്കുന്നു.